B M C Sport News.
നമസ്കാരം, ബി എം സി സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം.
ബി എം സി ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തിയഞ്ചംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ആയിരം തൊഴിലാളികൾക്ക് സൗജന്യ ഓണസദ്യയും ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി നൽകുന്നതാണ്. ബഹ്റൈൻ മീഡിയ സിറ്റി സംഘടിപ്പിക്കുന്ന മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വ്യാഴാഴ്ച വൈകിട്ട് കൊടിയേറ്റത്തോടെ ആരംഭം കുറിക്കുമെന്ന് ബഹ്റൈൻ മീഡിയ സിറ്റി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് അറിയിച്ചു. ഈ വർഷം പരിപാടികളുടെ സുഗമമായ നടത്തിപ്പിന് ഇ വി രാജീവൻ ചെയർമാനും രാജേഷ് പെരുങ്കുഴി ജനറൽ കൺവീനറുമായ ബി എം സി ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുപത്തിയഞ്ചംഗ സംഘാടക സമിതി രൂപീകരിച്ചു. കമ്മിറ്റിയിൽ മോനി ഓടിക്കണ്ടത്തിൽ, സയ്യിദ് ഹനീഫ, അൻവർ നിലമ്പൂർ തുടങ്ങിയവർ വൈസ് ചെയർമാൻമാരായും റിജോയ് അസിസ്റ്റന്റ് ജനറൽ കൺവീനർമാരുമായും പ്രവർത്തിക്കും. എഴുപത്തിയഞ്ചോളം വരുന്ന സംഘാടക സമിതി അംഗങ്ങളാണ് ഇത്തവണത്തെ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനായി പ്രവർത്തിക്കുക. ബി എം സി ഓഡിറ്റോറിയത്തിൽ പത്താം തീയതി ബുധനാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് ആരംഭിച്ച ചടങ്ങിൽ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോ പ്രകാശനവും നടന്നു. ചടങ്ങിൽ ബി എം സി ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്ത് സ്വാഗതം ആശംസിച്ചു. ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് മുൻ വർഷങ്ങളിലെ പോലെ ആയിരത്തിലധികം തൊഴിലാളികൾക്ക് സൗജന്യമായി ഓണസദ്യ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണ നടത്താറുള്ള ഓണപ്പുടവ മത്സരം, ഓണപ്പാട്ട് മത്സരം, പൂക്കള മത്സരം, പായസ മത്സരം, തിരുവാതിര മത്സരം, വടംവലി എന്നിവ കൂടാതെ മലയാളി മങ്ക, couple dance, mimicry and mono act എന്നീ മത്സരങ്ങളും ഓണാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് programme committee chairman E V Rajeevan അറിയിച്ചു. അശ്വിൻ രവീന്ദ്രൻ ഓണപ്പാട്ട്, ദീപ്തി റിജോയ് പായസം, സുധീർ സി ഓണപ്പുടവ, ജ്യോതിഷ് പണിക്കർ അത്തപ്പൂക്കളം, ഷാജി അറയ്ക്കൽ tug of war, Ashwini Malayali Manka, Aji P Joy mimicry and mono act, Thomas Philip Thiruvathira, Sumi Shameer couple dance, Jacob Thekkuthode food festival എന്നിവരാണ് എഴുപത്തിയഞ്ച് സംഘാടക സമിതിയിലെ മറ്റ് കൺവീനർമാർ. ബഹ്റൈനിലെ ചെറുതും വലുതുമായ വിവിധ സംഘടനകളുമായി ചേർന്നുകൊണ്ടാണ് മുപ്പത് ദിവസത്തെ ശ്രാവണ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ചടങ്ങിൽ റിജോ മാത്യു നന്ദി രേഖപ്പെടുത്തി. മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിശദ വിവരങ്ങൾക്കായി മൂന്ന് ആറ് ആറ് ഒന്ന് ഏഴ് ആറ് അഞ്ച് ഏഴ് അല്ലെങ്കിൽ മൂന്ന് ആറ് മൂന്ന് മൂന്ന് പൂജ്യം ഒൻപത് രണ്ട് ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
B M C Sport News.